നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കുണ്ടന്നൂർ തേവര പാലത്തിൻ്റെ മേളിലാണ്. കഴിഞ്ഞ 2 ദിവസമായിട്ട് ഈ പാലം പൂർണ്ണമായിട്ടും അടച്ചിട്ടിരിക്കുകയായിരുന്നു. അറ്റകുറ്റപ്പണി നടത്തണം എന്ന് നാഷണൽ ഹൈവേ അധികൃതർ 2 ദിവസത്തേക്ക് ഈ പാലം അടച്ചിട്ടത്. എന്നാൽ നമ്മൾ ഈ പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനം കണ്ടാൽ മനസ്സിലാകും, ടാറെന്ന ഉൽപ്പന്നം ഇതിൽ തൊട്ടിട്ടേയില്ല. അത്രയ്ക്കും മോശമായിട്ടുള്ള ഒരു ടാറിങ് പ്രവർത്തനമാണ് ഇതിനകത്ത് നടത്തിയിട്ടുള്ളത്. ഇത് വലിയ പ്രതിഷേധമാണ് ജനങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. 2 ദിവസം പൂർണ്ണമായും അടച്ചിട്ട് നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും വിദ്യാർത്ഥികളെയും വളരെ കഷ്ടപ്പെടുത്തി ഇതിനുവേണ്ടി 2 ദിവസം അടച്ചിടേണ്ട ആവശ്യമില്ല എന്നാണ് നാട്ടുകാരുടെ ആവശ്യം. നാട്ടുകാരിപ്പോൾ പറയുന്ന പ്രതിഷേധം ഇത് പൂർണ്ണമായിട്ടും നന്നായിട്ട് ആറിയതിനു ശേഷം ഈ പാലം തുറന്നു കൊടുത്താൽ മതി എന്നാണ്.
ഈ കുണ്ടന്നൂർ-തേവര പാലം കഴിഞ്ഞ 2-3 ദിവസങ്ങളെ അടച്ചിട്ടുകൊണ്ടുള്ള അറ്റകുറ്റപ്പണി ഇവിടെ നടക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇങ്ങനെ ഈ പാലം അടച്ചിട്ട് ഈ അറ്റകുറ്റപ്പണി ചെയ്തതുകൊണ്ടുള്ള യാതൊരു പ്രയോജനവും ഇപ്പോൾ ഈ പണി കഴിഞ്ഞ് ഈ സമയത്ത് ഈ സ്ഥലം സന്ദർശിക്കുന്ന ഒരാൾക്കും അത് ആ നിലയിൽ തന്നെയാണ് ബോധ്യപ്പെടുന്നത്. കാരണം ഇത് യഥാർത്ഥത്തിൽ നാട്ടുകാരുടെ മുന്നിൽ അവരുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു തന്ത്രം മാത്രമാണ് ഈ അറ്റകുറ്റപ്പണി എന്ന പേരിൽ ഇവിടെ നടന്നിട്ടുള്ള ഈ ജോലി. ഇവിടെ 1.5 ഇഞ്ച് മെറ്റിൽ മാത്രം ചില കുഴികളിൽ ഇടുകയും അതിൻ്റെ മീതെ വെറുതെ മെറ്റൽ പൊടി എംസാൻഡ് വിതറിപ്പോകുന്ന നിലയാണുള്ളത്. ഇപ്പോൾ ഇവർ അടച്ചു എന്ന് പറയുന്ന കുഴികളിൽ വെറുതെ നമ്മുടെ കൈകൊണ്ടോ കാലുകൊണ്ടോ ചുമ്മാ ഒന്ന് മാന്തിയാൽ ഇതെല്ലാം അടർന്നു പോരുന്ന നിലയാണുള്ളത്. ഈ ചെയ്തിട്ടുള്ള പ്രവൃത്തികൾക്ക് ഒരു ദിവസത്തെ പോലും ആയുസ്സുണ്ടാവില്ല. കാരണം ഇതിലൂടെ പോകുന്ന വലിയ കണ്ടെയ്നർ ലോറികൾ ഉൾപ്പെടെയുള്ള ഭാരമേറിയ വാഹനങ്ങൾ ഒന്ന് ബ്രേക്ക് ചവിട്ടിയാൽ ഇപ്പോൾ ഇവർ അടച്ചെന്ന് പറയുന്ന മുഴുവൻ കുഴികളും വീണ്ടും തുറന്ന് വലിയ വലിയ കുഴികളായി രൂപാന്തരപ്പെടാനുള്ള എല്ലാ സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. ഒരു മഴ പെയ്താൽ ഇപ്പോൾ കൂടിയിട്ടുള്ള പല കുഴികളും ആ മെറ്റൽ പൊടി ഒഴുകിപ്പോയി വീണ്ടും കുഴികളായി വരാനും സാധ്യതയുണ്ട്. യഥാർത്ഥത്തിൽ ഇത് നാട്ടുകാരെ കബളിപ്പിക്കുകയാണ് ദേശീയപാത അധികൃതർ ചെയ്തിട്ടുള്ളത്. ഈ പ്രവൃത്തി നടന്ന ഈ 2 ദിവസക്കാലവും ഇവിടെ വന്ന് വേണ്ടത്ര മേൽനോട്ടം വഹിക്കുവാൻ ഇവിടുത്തെ ബന്ധപ്പെട്ട ദേശീയപാത അധികാരികൾ തയ്യാറായിട്ടില്ല. അവർ ആഫീസിലിരുന്ന് കാര്യങ്ങൾ കാണുകയാണ്. ഈ പണിയെടുത്തുള്ള കരാറുകാരന് കുറേ ലാഭം ഉണ്ടാക്കാനുള്ള പണികളാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടന്നിട്ടുള്ളത്. നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിട്ട് കരാറുകാരന് ലാഭം കൊയ്യാനുള്ള എല്ലാ സൗകര്യവും ദേശീയപാത അധികൃതർ ഒരുക്കി കൊടുത്തിരിക്കുകയാണ്. ഇത്രയും ജനങ്ങൾ അനുഭവിക്കുന്ന ഈ വലിയ പ്രയാസത്തിന് ഇപ്പോൾ 2 ദിവസക്കാലം പൂർണ്ണമായും ഈ പാലം അടച്ചിട്ടുകൊണ്ടാണ് ഈ പണി ചെയ്തിട്ടുള്ളത്. എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്?
അങ്ങനെ അടച്ചിട്ടതിൻ്റെ യാതൊരു പ്രയോജനവും ഇവിടെ ഈ പണി വന്ന് കാണുന്ന ഒരാൾക്കും ബോധ്യപ്പെടില്ല. ഏതൊരു കുഞ്ഞു കുട്ടിക്കും ഇത് കണ്ടാൽ ബോധ്യപ്പെടും ഇതിനകത്ത് നടന്നിട്ടുള്ള വലിയ വെട്ടിപ്പ്. ആവശ്യത്തിന് സാധനങ്ങൾ ഉപയോഗിക്കാതെ കേവലം ഇതിൻ്റെ ആ കുഴിയുടെ മീതെ കുറച്ച് മെറ്റൽ പൊടിയിട്ട് മൂടിയിരിക്കുകയാണ് പല സ്ഥലങ്ങളിലും. ഇങ്ങനെ ഒരു പ്രവൃത്തി ഈ കേരളത്തിലല്ല, ഈ ലോകത്തൊരിടത്തും നടന്നിട്ടുണ്ടാവില്ല. അത്രയും വലിയ അഴിമതിയാണ് ഇതിൻ്റെ പിന്നിൽ നടന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ സ്ഥലം MLA-യും അതുപോലെ തന്നെ സ്ഥലം MP-ക്കും ഇടപെടാനുള്ള വലിയ സ്പേസാണുള്ളത്. പക്ഷെ അവരൊന്നും ആ നിലയിൽ ഈ രംഗത്ത് കാര്യമായൊരു ഇടപെടൽ നടത്തിയിട്ടില്ല. ഈ 2 ദിവസക്കാലം ഈ മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദേശീയപാത അടച്ചിട്ടിട്ട് ഇവിടെ എന്താണ് നടക്കുന്നതെന്ന് തിരിഞ്ഞു നോക്കാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും ബന്ധപ്പെട്ട MLA-യും MP ഉൾപ്പെടെയുള്ള ആളുകൾ തയ്യാറാകാത്തത് ഈ നാട്ടുകാരുടെ ഇടയിൽ വലിയ ശക്തമായ പ്രതിഷേധമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത്തരത്തിലുള്ള ഈ കണ്ണിൽ പൊടിയിടുന്ന ഈ പ്രവൃത്തി ഇത് അവസാനിപ്പിച്ച് ഈ പാലം വളരെ കൃത്യമായി ഇതിൻ്റെ ടാറിങ് നടത്തി ഇത് ഈ പാലം സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഞാനിപ്പോൾ തേവരേഷൻ തൊട്ട് നടക്കുന്നതാണ് ഇവിടെ വരെ. പുതിയ പാലം മേൽപ്പാലത്തിലെ പണിയും മേൽഗതിയും നോക്കി ഞാൻ നടന്നു വരുന്നു. ഇത് കണ്ണിപ്പൊടി ഇടാൻ വേണ്ടി മാത്രം തട്ടിക്കൂട്ടി പണിതേക്കണാണ് അധികാരികൾ. ഈ പാലം ഇപ്പോൾ തുറക്കാൻ പാടില്ല. മര്യാദയ്ക്ക് ഇതേപോലല്ല ഭംഗിയായിട്ട് ചെയ്ത് അതിനെ മുന്നോട്ടായിട്ട് ചെയ്യണം. കഷ്ടപ്പെടും ഒരുപാട് അനുഭവിച്ച ആൾക്കാർ ഇപ്പോൾ യാത്ര ചെയ്തേക്കണാണ്. ഇത് കണ്ണിപ്പൊടി ഇടാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്തേക്കണാണ് ഈ പാലം. ഈ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ രാവണിയിലെ ഒരു സംഘത്തിലെ പ്രസിഡന്റ് കൂടിയാണ്. അത് പറയാം, ഞാൻ നടന്ന് കാണാൻ വേണ്ടി വച്ചാൽ നാളെ പാലം തുറന്നു കൊടുക്കുമെന്ന് പറയുന്നുണ്ട് നേരത്തിൽ. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ നാളെല്ലാം മറ്റന്നാ ഈ സാധനം പൊളിഞ്ഞു പോകും. ഇത് ചെയ്തേക്കണം വേറും തെറ്റായിട്ട് രീതിയിൽ ചെയ്തേക്കണത്. അത് അതിൻ്റെ വീഡിയോസുകൾ കണ്ടാൽ ഒരു നമ്മൾ വീടിൻ്റെ മുറ്റത്ത് പോയിട്ടുണ്ടെങ്കിൽ ഭംഗിയായിട്ടിടും. ഇത് ഇത്രയും യാത്രക്കാർ നടന്നു പോകുന്ന ആൾക്കാരാണ്. എത്ര മരണങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരാളും ചോദിക്കില്ല. ജീവൻ പോയാലും ഒരാൾ തിരിഞ്ഞു നോക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് അടിസ്ഥാനത്തിൽ ഇത് തുറന്നു കൊടുക്കരുത്. ഇത് മര്യാദയ്ക്ക് ചെയ്ത് തീർത്ത ശേഷമാണ് ഈ പാലം തുറന്നു കൊടുത്താൽ മതി. ഇത്ര 2 ദിവസം കഷ്ടപ്പെടില്ല, അത് കുഴപ്പമില്ല. ഈ പിള്ളേർ പഠിക്കാൻ പോകുന്നുണ്ട്, വളഞ്ഞു പോകുന്നുണ്ട്, നേരം തെറ്റി പോകുന്നുണ്ട്, സ്കൂളുകൾ മുടങ്ങുന്നുണ്ട്. ഒരു കൊച്ച് പഠിക്കാൻ പോയി കഴിഞ്ഞാൽ ഒരു നേരത്തിനെത്തണില്ല, ട്യൂഷൻ വിടാൻ പറ്റണില്ല. ഉറങ്ങിയിട്ടാണ് പിള്ളേർ അവിടെ സ്കൂളിൽ ചെല്ലുന്നത് ഛർദിയൊക്കെ ആയിട്ട്. തിരിച്ചു വരുന്നത് അതേപോലെ തന്നെ. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞ അടിസ്ഥാനപരമായിട്ട് നാഷണൽ ഹൈവേയുടെ തീരുമാനത്തിൽ ആദ്യ അധികാരികൾ നല്ല രീതിയിൽ ചെയ്യണം. ഇത് കണ്ണിപ്പൊടി ഇടുന്ന പോലെ ചെയ്യരുത്.
പിന്നെ ഇതിപ്പോൾ അടക്കേണ്ട കാര്യം എന്തായിരുന്നു? ഇത് അടക്കേണ്ട ആവശ്യമില്ല. ഇത് വെറുതെ ഇത് ആൾക്കാരെ കണ്ണിൽ പൊടിയിടാനായിട്ടുള്ള പരിപാടി കാണിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ ജനത്തിൻ്റെ പൈസ എടുത്തിട്ട്, നികുതി പൈസ എടുത്തിട്ട് എന്തും കാണിക്കാമെന്നുള്ളൊരവസ്ഥയായി. അതാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇതിന് ചെയ്യണമെന്നുണ്ടെങ്കിൽ അടക്കേണ്ട ഒരു കാര്യമില്ല. വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഇതിപ്പോൾ മഴ പെയ്ത് ഇതെല്ലാം കൂടി ഒലിച്ചു പോകില്ലേ?
ആരും ചോദിക്കാനില്ല, പറയാനില്ല. അവർക്ക് അവർ തോന്നിയ പോലെ കാണിക്കണം, അതന്നെ ചെയ്യണം.
വളരെ മോശമാണ് ഈ ചെയ്തു വെച്ചേക്കണത്. ഇതിനും വേണ്ട, ഇതിന് ഇത്രയും വലിയ രണ്ട് ദിവസമായിട്ട് അടച്ചിട്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ട് ഇത്തരം ചെയ്തതെന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള പരിപാടിയാണ്. ഈ 2 ദിവസം അടച്ചിട്ടിട്ട് അതിൻ്റെ ഫലം ഉണ്ടായിട്ടില്ലെന്നാണ് ജനങ്ങൾക്ക്. തീർച്ചയായിട്ടും ഇത് വളരെ ദയനീയമായിട്ടുള്ള പരിപാടിയായിപ്പോയി. കഷ്ടമാണിത്. വെറുതെ ഇന്ന് ഈ ടാറിട്ടെന്ന് പറഞ്ഞാൽ ടാറിട്ട് കഴിഞ്ഞാൽ ഞാനിവിടെ ശ്രദ്ധിച്ചപ്പോൾ ടാറിട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ പുറത്ത് ചെറിയ ബേബി മെറ്റൽ പൊതിഞ്ഞു വെച്ചേക്കണ്. അതിൻ്റെ പുറത്താണ് ഈ മണ്ണിട്ടേക്കണത്. അപ്പോൾ എങ്ങനെയിരിക്കും ഈ സാധനം? തെള്ളി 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 ഇങ്ങോട്ട് ബേബി മെറ്റൽ പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ കുഴിയാകണേണ്. അപ്പോൾ വെറുതെ ഒരു പ്രഹസനമാണെന്നുള്ളത് തീർച്ചയായിട്ടും ഇത് മഹാപ്രഹസനമാണ്. അത് ജനങ്ങൾ ഇതിന് ഒന്ന് ശക്തമായിട്ട് പ്രതിഷേധിക്കേണ്ട സന്ദർഭമാണ്.
കുണ്ടന്നൂർ മുതൽ തേവര വരെയുള്ള ദേശീയപാത അറ്റകുറ്റപ്പണിക്കായി 2 ദിവസം എടുത്തുകൊണ്ട് വളരെ പരിതാപകരമായ രീതിയിൽ യാതൊരുവിധ ക്വാളിറ്റിയുമില്ലാതെ മുക്കാലിഞ്ച് മെറ്റൽ നിരത്തി അതിൻ്റെ പുറത്ത് മെറ്റൽപ്പൊടി വെറുതെ തൂകി നമ്മുടെ സാമ്പത്തികം ദുർവിനിയോഗം ചെയ്തിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ പാലത്തിൽ നമ്മൾ കാണുന്നത്. ഇത് ഒരു മഴയോടുകൂടി തന്നെ ഈ പാലത്തിൻ്റെ അവസ്ഥ നേരത്തേക്കാൾ ഭയങ്കരമായ ഗുരുതരമായ ഒരു സ്ഥിതിയിലേക്ക് വരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇത് മഴ പെയ്യുമ്പോൾ ഈ മെറ്റൽ പൊടി മാറി മുക്കാലിഞ്ച് മെറ്റൽ തെളിഞ്ഞു വരികയും ഇരുചക്ര വാഹനങ്ങളിൽ ഈ മെറ്റലിൽ തട്ടി താഴെ വീഴുകയും അപകടങ്ങൾ പെരുകാനുള്ള ഒരു സാഹചര്യമാണ് ഇവിടെ ദേശീയപാത അധികാരികൾ നടത്തിയിട്ടുള്ളത്. ഇത് നമ്മുടെ നാട്ടിൽ ഇതൊക്കെ നടക്കുമെന്നുള്ളത് തന്നെ നമ്മുടെ ജനത്തിൻ്റെ തന്നെ ഇത് പ്രതികരിക്കാത്തതിൻ്റെ ഒരു ബാക്കിപത്രമായി നമ്മ ഇതിനെ കാണണം. ഇവിടെ അധികാരികൾ ഈ വിഷയത്തിൽ ഈ പ്രദേശത്ത് അല്ലെങ്കിൽ സ്ഥലത്ത് വന്നു നിന്ന് ഈ വർക്ക് ചെയ്യിക്കുന്നതിൽ പരാജയപ്പെട്ടിട്ടുണ്ട്. അവർ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇതിനോട് ബന്ധപ്പെട്ട പണിക്കാർ അവരുടെ ഇഷ്ടം പോലെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. വളരെ ശോചനീയം എന്ന് പറയാൻ തന്നെ വാക്കുകളില്ല. ഇത് മനുഷ്യജീവനുകൾ നഷ്ടപ്പെടാനുള്ള സാഹചര്യം ഇവിടെ അധികാരികൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കേണ്ടതുണ്ട്. ഇതൊരു അഴിമതിയാണ്. ഈ അഴിമതിക്കെതിരെ നമ്മൾ പ്രതികരിച്ചില്ല എങ്കിൽ ഇതുപോലുള്ള അഴിമതികൾക്ക് നമ്മൾ കൂടി കൂട്ടുനിൽക്കുന്നതായി ഇവിടെ തോന്നും. ആയതുകൊണ്ട് ഇനിയും ഇവർ ഇതേപോലെയുള്ള ചെയ്തികൾ ഈ നമ്മുടെ നാട്ടിൽ നടത്തും. അതിനെല്ലാം ജനം പ്രതികരിക്കേണ്ടതുണ്ട്. അധികാരവർഗം അല്ലെങ്കിൽ ഇവിടുത്തെ ഉദ്യോഗസ്ഥ വർഗത്തിൻ്റെ നിരുത്തരവാദിത്തപരമായ ഒരു നിലപാടാണ് ഈ പാലത്തിന്മേൽ ചെയ്തിട്ടുള്ളത്. ഇനിയും ഓണത്തിന് ഇത് റീടാറിങ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്.
ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യമില്ലാതെ കരാറുകാരെ മാത്രം ഏൽപ്പിച്ചുകൊണ്ട് ഈ രീതിയിലുള്ള വർക്കുകൾ നടന്നാൽ നമ്മുടെ നികുതി പണം ദുർവിനിയോഗം ചെയ്യുന്ന സ്ഥിതിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് കടലിൽ കായം കലക്കി എന്ന് നമ്മുടെ പഴമക്കാർ പറയുന്നത് പോലെയാണ്. ഈ ഫണ്ട് കടലിൽ കായം കലക്കിയതിന് തുല്യമാണ് ഈ വർക്കും ഈ അറ്റകുറ്റപ്പണിയും. 2 ദിവസം ജനം ഇത് വളരെ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. നന്നായിട്ട് അറ്റകുറ്റപ്പണി ചെയ്ത് സഞ്ചാര യോഗ്യമാകുമെന്ന് നമ്മളെല്ലാം കരുതി. എന്നാൽ അതിനേക്കാൾ പരിതാപകരമായ അവസ്ഥയിലേക്ക് ഈ റോഡ് മാറിയിരിക്കുന്ന കാര്യം ജനങ്ങളെ അറിയിക്കുകയാണ്.
അല്ല, അക്ഷരാർത്ഥത്തിൽ കുണ്ടന്നൂർ തേവര പാലം അറ്റകുറ്റപ്പണി ചെയ്ത് അലങ്കോലമാക്കി എന്ന് വേണം പറയാൻ. കുറച്ച് കുഴികളുണ്ടായിരുന്ന അത് എല്ലാം മെറ്റിൽ പൊടിയിട്ട് തട്ടിപ്പ് നടത്തി ടാർ ചെയ്തോ എന്നാൽ ടാർ ചെയ്തു എന്ന് വരുത്തി തീർക്കുകയാണ് ദേശീയപാത അധികൃതർ ചെയ്തിട്ടുള്ളത്. ഇതിനെതിരെ വലിയ ജനകീയ പ്രക്ഷോഭമാണ് ഉയരാൻ പോകുന്നത്. ലൈവ് കൊച്ചിക്ക് വേണ്ടി മരടിൽ നിന്നും റിപ്പോർട്ടർ സുബീഷ് ലാൽ.